ഹായ് ഫ്രണ്ട്സ്, സൂര്യ വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ പഴയ കാലംകൂടയുടെ ഒടിഞ്ഞു പോയൊരു ഭാഗമാണ്. ഇത് കണ്ടപ്പോൾ കളയാൻ തോന്നിയില്ല, എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ് എടുത്തു വെച്ചിരുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ബോട്ടിലാണ്. ഇത് മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഹാൻഡ് വാഷിൻ്റെ ഒരു ബോട്ടിലാണ്. ഇതിൻ്റെ മൂടി പൊട്ടിയപ്പോൾ ഇതും ഞാൻ എടുത്തു വെച്ചിരുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെടിയാണ്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ചെടിയുടെ ഒരു മൂട് എടുത്തു വെച്ചതാണ്. ഇനി ഇതിന് ശേഷം നമ്മുടെ ഈ കുടയുടെ ഈ ഭാഗമല്ലേ, ഈ ഭാഗത്ത് നമുക്ക് ഈ ബോട്ടിൽ നിന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അത് ജസ്റ്റ് അകത്തോട്ട് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്താൽ മതി, അതിൻ്റെ അകത്ത് അത് ഫിറ്റായിട്ട് ഇരുന്നോളും. കണ്ടില്ലേ, അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചാടുന്നില്ല. ഇനി ഇതിന് ശേഷം കുറച്ച് വെള്ളം നമുക്ക് നിറച്ചിട്ട് വരാം. ദാ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കെന്താ, ഈ ചെടിയില്ലേ, നമ്മുടെ മാറ്റി വെച്ചിരിക്കുന്ന ആ ചെടിയെടുത്ത് ഇതിനകത്ത് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ. ഇനി ഇത് നമുക്കൊന്ന് ഫിക്സ് ചെയ്ത് നോക്കാം. കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറുന്നില്ല, ഫിറ്റായിട്ട് തന്നെ അവിടെ ഇരിപ്പുണ്ട്. ഫിക്സ് ചെയ്തിട്ടുള്ള വീഡിയോ നമുക്ക് കണ്ടാലോ? ഇതാ കണ്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.